കൊളെസ്ട്രോൾ എന്താണെന്നുള്ളത് മിക്ക ആളുകൾക്കും നമ്മളിൽ അറിയുന്നൊരു കാര്യം തന്നെയാണ്. കൊഴുപ്പാണ്, ഫാറ്റാണ്. കൂടുതൽ നമ്മൾ വാരി വലിച്ച് കഴിക്കുമ്പോൾ കൊളെസ്ട്രോൾ വരുന്നു. എക്സസൈസും മരുന്നെടുത്താൽ കൊളെസ്ട്രോൾ കുറയുന്നു. ചിലപ്പോൾ എടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കേണ്ടി വരും, മരിക്കണവരെ മരുന്ന് കഴിക്കണം. ഇതൊക്കെയാണ് ഓൾ ടോട്ടലി നമ്മളെ ഒരു ധാരണ. കൂട്ടത്തിൽ HDL നല്ലതാണ്, LDL മോശപ്പെട്ടതാണ്. ആ ഒരു രീതിക്കാണ് നമുക്ക് ആകെ മൊത്തം അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നമ്മൾ റിപ്പോർട്ട്സ് കാണുമ്പോൾ ടോട്ടൽ കൊളെസ്ട്രോൾ 200 സംതിങ് അല്ലെങ്കിൽ 230 അല്ലെങ്കിൽ 230-ൻ്റെ മേലെയൊക്കെ വരും. ആളുകൾ പെട്ടെന്ന് അത് പറയും, ഡോക്ടറെ മരുന്ന് കഴിക്കണോ, കൂടിയിട്ടുണ്ട്. പക്ഷേ ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞാൽ തൊട്ട് താഴെ തന്നെ കിടക്കുന്നൊരു സംഭവം ചിലപ്പോൾ 250 ഉണ്ടാവും. പക്ഷെ മിക്ക പേഷ്യൻസും അതിനെപ്പറ്റി അല്ലെങ്കിൽ മിക്ക ആളുകളും അതിനെപ്പറ്റി അവെയർ അല്ല എന്നുള്ളതാണ്. നമുക്ക് LDL പോലെ, അതായത് ചീത്ത കൊളെസ്ട്രോൾ എത്രത്തോളം നമ്മളെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന എഫക്റ്റ് അതുപോലെ അല്ലെങ്കിൽ അതിൻ്റെ ഡബിൾ മടങ്ങ് തന്നെ ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ബോഡിയിൽ പ്രത്യേകിച്ച് ഹാർട്ടിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്സുകൾ. അതായത് നമ്മളെ ശരീരത്തിൽ നിങ്ങൾക്കറിയാം കൊളെസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം. നമ്മൾ കുറച്ച് തടിയുള്ള ആളുകളാണെങ്കിലും മെലിഞ്ഞ ആളുകളാണെങ്കിലും കൊളെസ്ട്രോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിൽ രക്തക്കുഴലിനെ ഒക്കെ അത് ബ്ലോക്ക് ചെയ്യും. അതുവഴി ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അറിയാമല്ലോ, അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്ക്, അങ്ങനെ ലൈക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ, നീര് കെട്ടിയിട്ട് പ്രയാസങ്ങൾ, മന്ദപ്പ് നമ്മളെ ഭാഷയിൽ പറഞ്ഞ ആ രീതിയിലൊക്കെ ആയിട്ട് ശരീരം ഇങ്ങനെ ഒരു ഡാമേജ് കണ്ടീഷനിലോട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ചീത്ത കൊളെസ്ട്രോൾ നല്ല കൊളെസ്ട്രോൾ ഇതിൽ മാനേജ് ചെയ്യണം എന്ന് പറയുന്നതിനപ്പുറത്ത് ഇതിൻ്റെ കാരണം എന്താണെന്ന് ഒരിക്കലും നമ്മൾ ഒരുപാട് അന്വേഷിക്കാറൊന്നുമില്ല. അതായത് നമ്മളെ ധാരണ എപ്പോഴും ഒരുപാട് ഓയിലി ഫുഡുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കൊളെസ്ട്രോൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. ആക്ച്വലി കൊളെസ്ട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾക്ക് അറിയാം ഒരു 20% മാത്രമാണ് ഇപ്പോൾ ഓയിൽസിൻ്റെ സാന്നിധ്യം കൊണ്ടൊക്കെ വരുന്നത്. ബാക്കി 80% എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ നമുക്ക് അൺവാണ്ടഡ് ആയിട്ട് എടുക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ കാരണം കൊണ്ടാണ് നമ്മളെ ശരീരത്തിൽ. കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ ഇന്ന് ഒരുപാട് കഴിക്കുന്നു, നമ്മളുടെ കരൾ നാളെ ഇതെങ്ങാനും കഴിച്ചിട്ടില്ലെങ്കിൽ കൊളെസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ മൂവ് ചെയ്യണ്ടേ, അപ്പോൾ അതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. നാളെ നമ്മൾ അതിലും ഡബിളായിട്ട് കഴിക്കുന്നു, കരൾ വീണ്ടും ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നു, മറ്റന്നാൾ ഇത് ഉപയോഗിക്കാം. പക്ഷെ നമ്മളതിനൊരു സാഹചര്യം കൊടുക്കാറില്ല. നമ്മളെപ്പോഴും അതിൻ്റെ ഡബിൾ ഇൻടേക്ക് എടുക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് കരൾ അവിടെ വീക്കാണ്. അത് പിന്നെ ഫാറ്റി ലിവറിലോട്ടും ഓവർ കൊഴുപ്പിലോട്ടും യൂറിക് ആസിഡിലോട്ടും ഒക്കെ മാറിപ്പോകുന്നത് കാണാം. സോ നമ്മൾ ഇടയ്ക്ക് നമ്മളുടെ ശരീരത്തിന് ഒരു ചൂലിൻ്റെ ഒരു പ്രോസസ്സ് കൊടുത്തിട്ടില്ല എന്നുണ്ട്. ചൂലെന്ന് പറയുമ്പോൾ നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള, അതായത് വൃത്തികേടായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നൊരു പ്രോസസ്സാണ് ചൂലുകൊണ്ട് അടിക്കുക എന്നുള്ളത്. സോ നമ്മളുടെ കരളിനൊരു ചൂല് കൊണ്ടുള്ളൊരു പ്രോസസ്സ് നമ്മൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വരുന്ന സംഭവമാണ് നമുക്ക് ഈ കൊളെസ്ട്രോൾ. അത് LDL ആവട്ടെ അല്ലെങ്കിൽ പിന്നെ ട്രൈഗ്ലിസറൈഡ് ആവട്ടെ, എന്താണെങ്കിലും മറ്റ് ആഫ്റ്റർ എഫക്റ്റ് എന്തെങ്കിലും ആവട്ടെ.
അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ട്രൈഗ്ലിസറൈഡിനെ പറ്റിയിട്ടും കൂടെയാണ്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞ പണി തരുന്നൊരു സംഭവം. നമുക്കറിയാം, ഇത് രക്തക്കുഴലുകൾ ബ്ലോക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗം അറ്റാക്കും സ്ട്രോക്കും ഒക്കെ വരുമെങ്കിലും അതിന് കുറച്ചും കൂടി വലിയൊരു പങ്ക് ട്രൈഗ്ലിസറൈഡിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രക്തക്കുഴലിൽ പെട്ടെന്ന് അടിഞ്ഞു പോകുന്ന സമയത്ത് തന്നെ, അതായത് ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഫോർ എക്സാമ്പിൾ ടോട്ടൽ കൊളെസ്ട്രോൾ അല്ലാതെ ട്രൈഗ്ലിസറൈഡ് ഇങ്ങനെ കൂടിക്കൂടി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അത്തരം പേഷ്യൻ്റ് ചിലപ്പോൾ നിങ്ങളിൽ തന്നെ ഉണ്ടാവും ഒരുപാട് ആളുകൾ രാത്രിയായാൽ ഇങ്ങനെ ആകെ മൊത്തം ഇങ്ങനെ ഒരു നെഞ്ചിൻ്റെ ആ ഭാഗത്തൊക്കെ ഒരു പ്രയാസങ്ങൾ, ഒരു കഞ്ചഷൻ, അല്ലെങ്കിൽ ഒരു ബ്രീത്ത് എടുക്കാനൊരു ബുദ്ധിമുട്ട്, ഒരു എന്താണെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ഒരു പെയിന്, ചിലപ്പോൾ അത് ജസ്റ്റ് അതായത് ഹാർട്ടിൻ്റെ നേർ ബാക്കിലായിട്ട് ഇങ്ങനെ തോന്നും, ഒരു അറ്റാക്കിൻ്റെ പെയിന് പോലെ തന്നെയാണ് നമുക്കത് ഫീൽ ചെയ്യാറുള്ളത്. സോ നമ്മൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മളുടെ ഹാർട്ടിൻ്റെ, അതായത് നോർമലി പേശികളുടെ ബലം കുറയുന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് വരിക എന്നുള്ളത് നമ്മൾ അറിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ അറിഞ്ഞ് ഒരു തേർഡ് സ്റ്റേജിലൊക്കെ ആയിരുന്നൊരു കണ്ടീഷൻ, അല്ല അത്രയും സിവിയറായ ഒരു കണ്ടീഷനിൽ ചിലപ്പോൾ നമ്മൾ അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ പോലും നമുക്ക് ആ ഒരു പേശികൾക്ക് താങ്ങാൻ പറ്റാത്തൊരു രീതിയിലാവും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ടോട്ടൽ കൊളസ്ട്രോളിനേക്കാൾ കുറച്ചും കൂടി ഇച്ചിരി അപകടമാണ് ട്രൈഗ്ലിസറൈഡ് കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇനി തൊട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൊളെസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ട്രൈഗ്ലിസറൈഡ് കൂടുതലാണോ എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, എങ്ങനെ ഇത് മാത്രം കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യാം എന്നുള്ളത്. പ്രത്യേകിച്ച് ഒന്നും നമ്മളതിനെപ്പറ്റി വറീഡ് ആവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ പറഞ്ഞതുപോലെ 20% ഓയിൽസിൽ മറ്റു കാര്യങ്ങളും ഒരു ബാക്കി 80% നമ്മളുടെ ഭക്ഷണ രീതിയാണ്. ഡയറക്റ്റ് നമ്മൾ ഒരു നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിലോട്ട് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. രാവിലെ ഒരു 10 മിനിറ്റ് എക്സസൈസ്, വൈകുന്നേരം ഒരു 10 മിനിറ്റ് എക്സസൈസ്, അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടിയെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ മോർണിംഗ് ഒരു 40, മാക്സിമം ഒരു 40 മിനിറ്റ് എക്സസൈസ് നമ്മുടെ ശരീരത്തിന് ഡെയിലി അത്യാവശ്യമാണെന്നാണ്. ഡെയിലി വേണമെന്നില്ലെങ്കിലും ഒരാഴ്ചയിൽ 6 ദിവസം നമുക്ക് അത്യാവശ്യമാവും. ഒരു 1 ഡേ 2 ഡേ ഒക്കെ നമുക്ക് ഇടയിൽ ബ്രേക്ക് എടുക്കാമെങ്കിലും ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ മിക്കവാറും ഇത് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഈ 230 അല്ലെങ്കിൽ 200 മേലൊക്കെ കൊളെസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ ഇനി മെഡിസിൻ കഴിക്കണോ, അതുപോലെ തന്നെ കഴിച്ചാൽ ലൈഫ് ലോങ് എടുക്കണോ എന്നുള്ളത്. അത് നിങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് കൊളസ്ട്രോളിൻ്റെ വിഷയത്തിൽ. അതായത് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ജീവിതശൈലി രോഗങ്ങൾ എന്താണെങ്കിലും അത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് ഒരു ഡോക്ടറേക്കാൾ ഉപരി നമ്മൾ അത് സഫർ ചെയ്യുന്ന അല്ലെങ്കിൽ അതുള്ള പേഷ്യൻ്റാണ് നമ്മളത് കുറച്ചും കൂടെ അതിനെ പറ്റിയിട്ട് ഒരു പടി ചിന്തിക്കേണ്ടതും അതുപോലെ അതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതും. ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതശൈലി കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു അസുഖമാണ്.
സോ നമുക്കത് മാറ്റിയെടുക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ ഒരു പേഷ്യൻറ്റിൻ്റെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പല അസുഖങ്ങളും, ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ, പല അസുഖങ്ങളും നിങ്ങൾ ഡെയിലി അല്ലെങ്കിൽ മരുന്ന് ഇപ്പോൾ നിങ്ങളൊരു 1 ഇയർ 2 ഇയർ 3 ഇയേഴ്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മരുന്നെടുക്കുന്നത് മാറിപ്പോവാത്തത് നിങ്ങൾക്കതൊരു കൺട്രോൾ ആവാൻ പറ്റാത്ത രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു 230 നിങ്ങൾക്ക് കൊളെസ്ട്രോൾ ഉണ്ട്, അതായത് താഴെ വരികയാണെങ്കിൽ നിങ്ങളതിന് മെഡിസിൻ എടുക്കേണ്ട കാര്യമില്ല. Go to your normal life style, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് മാറുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരു രാവിലെ ഒരു 20 മിനിറ്റ്സ്, രാത്രി ഒരു 20 മിനിറ്റ്സ്, രാത്രിയല്ല ഈവനിങ് എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ വില്ലിങ് വെച്ചാൽ അതുപോലെ ഒരു എക്സസൈസ് ചെയ്യുക. പ്ലസ് കാർബോഹൈഡ്രേറ്റിൻ്റെ സാന്നിധ്യമാണ് കൊളെസ്ട്രോൾ അധികം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ കൊളെസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലി കാർബോഹൈഡ്രേറ്റിൻ്റെ പങ്ക് കുറക്കുക. അതായത് ചോറ്, മണ്ണിനടിയിലുള്ള പച്ചക്കറികൾ, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ നെയ്യ്, ഡാൽഡ, ആ ഒരു വനസ്പതി, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മളൊന്ന് വിട്ട് നിൽക്കുക. നെയ്ച്ചോറ്, ബിരിയാണി, ഇതൊക്കെ നമ്മളൊരു ഇപ്പോൾ എല്ലാ വീട്ടിലും നിത്യം പോലെ ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. അതുപോലെ തന്നെ ബീഫ്, റെഡ് മീറ്റ്, മട്ടൻ, വലിയ നെയ്മീൻ, അങ്ങനെയുള്ള രീതികളൊക്കെ നിങ്ങളൊന്ന് അതിൻ്റെ ആദ്യഘട്ടങ്ങളിലൊരു പകുതിയാക്കുക. ഇപ്പോൾ ഡെയിലി വെച്ചാൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ, ഉദാഹരണമായിട്ട് നമ്മളിങ്ങനെ ഫിഷ്, വലിയ ഫിഷുകൾ, അതുപോലെ തന്നെ ബീഫ്, ഇതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു വീക്ക്ലി വൺസ് ആക്കിയിട്ട് കുറച്ച് കൊണ്ടുവരിക. പിന്നെ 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 ഇങ്ങനെ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ തവണ എടുക്കുന്ന രീതിയിൽ മാത്രമാക്കിയിട്ട് അതിനെ ഒതുക്കി കൊണ്ടുവരിക. എല്ലാം നമുക്ക് വേണം. ഇപ്പോൾ പല ആളുകളും ഡയറ്റ് എടുക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ചോറോ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്, രാവിലെ പലഹാരം പോലും കഴിക്കാതെ കാർബോഹൈഡ്രേറ്റ് സ്കിപ്പ് ചെയ്തിട്ട് ഡയറ്റ് എടുക്കുന്നത് കാണാം. തീർത്തും നമുക്ക് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് കീറ്റോ ഡയറ്റ് പോലെയുള്ളതൊക്കെ നമുക്ക് ആ ഭാഗത്തേക്ക് നല്ല റിസൾട്ട് അന്നേരം കിട്ടുമെങ്കിലും പിന്നീട് അത് പ്രയാസം ഉണ്ടാക്കും. നമുക്ക് ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, അതായത് അരിഭക്ഷണങ്ങൾ, അത് രാവിലത്തതായ പലഹാരങ്ങളാവട്ടെ, ഉച്ചയ്ക്കുള്ള റൈസ് ആവട്ടെ, അതെന്താണെങ്കിലും ഒരു പാകമായിട്ടുള്ളൊരു അളവ് നമ്മുടെ ശരീരത്തിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മറവി പോലെയുള്ള രോഗങ്ങൾ നമുക്ക് പിന്നീട് വരും. സോ നമുക്ക് എല്ലാം വേണം, ഒന്നും തന്നെ നമ്മൾ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അൺവാണ്ടഡ് ആയിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സ്മോക്കിംഗ് ഉണ്ട്, ആൽക്കഹോൾ ഉണ്ട്, നമ്മുടെ ശരീരത്തിന് വേണ്ട, അപ്പോൾ നമ്മളത് ഒഴിവാക്കണം, നിർബന്ധമായിട്ട് ഒഴിവാക്കണം. പക്ഷെ അതുപോലെയല്ല കാർബോഹൈഡ്രേറ്റ് ഇത് നമുക്ക് വേണം. സോ അത് മിതമായിട്ടുള്ള അളവിൽ നിങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ മുമ്പ് പറഞ്ഞതിലോട്ട് തന്നെ തിരിച്ചു വരാം. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ ഒരു 230-ന് താഴെയൊക്കെയാണ് നിങ്ങൾക്ക് കൊളെസ്ട്രോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ ഭക്ഷണത്തിലൂടെയും എക്സസൈസിലൂടെയൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരിക. പിന്നെ അതിൽ കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കുക, അതിന് ആവശ്യമായിട്ടുള്ളത് ചെയ്യും വേണം. ഇനി ട്രൈഗ്ലിസറൈഡ് ഒരു 160-ൻ്റെ എബോവ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിനെപ്പറ്റി അവെയർ ആയിരിക്കണം. നല്ല രീതിയിൽ നമ്മളതിൻ്റെ കാരണം 80% കാർബോഹൈഡ്രേറ്റ് ആണ്, 20% ഓയിലും ആണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ നമ്മളതിൽ ഓയിൽസ് പരമാവധി ഒരു 3 ടേബിൾ സ്പൂണിൻ്റെ മേലെ ഓയിൽ നമ്മുടെ ശരീരത്തിൽ എത്താനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ ഭക്ഷണ രീതികൾ കുറച്ചിട്ട് കൊണ്ടുവരിക. ഇപ്പോൾ രാവിലെ നിങ്ങൾ ഒരിക്കലും മുമ്പ് പറഞ്ഞ പോലെ മരുന്ന് കഴിക്കുക, രാവിലെ ഉച്ചയ്ക്ക് രാത്രി ഭക്ഷണം കഴിക്കണം, ആ ഒരു രീതി ഇനി തൊട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ മാറ്റുക. കാരണം അത് മുമ്പൊക്കെ നമുക്ക് അലൗഡ് മീൻസ് ആയിരുന്നു, അങ്ങനെ വില്ലിങ് ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ടോട്ടലി ചേഞ്ച് ആയത് കൊണ്ട് തന്നെ രാവിലെ ഒരു 2 ദോശ, ഉച്ചയ്ക്ക് ഒരു 2, I mean രാവിലെ ഉച്ചയ്ക്കും കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു 2.5 മണിക്കൂർ ഗ്യാപ്പിൽ എന്തെങ്കിലും ഭക്ഷണം മിതമായിട്ടുള്ള രീതിയിൽ കഴിക്കുക. ഉച്ചയ്ക്ക് റൈസ് കഴിക്കാം, നിങ്ങൾക്ക് അളവ് കുറച്ച് കഴിക്കാം. രാത്രി നിങ്ങൾക്ക് റൈസ് കഴിക്കാം, പക്ഷെ നിങ്ങൾക്ക് ലിമിറ്റ് ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് നമ്മളെ വീടുകളിലൊക്കെ ഉച്ചയ്ക്കുള്ള ഭക്ഷണങ്ങളൊക്കെ എന്തെങ്കിലും ആയിരിക്കും, പക്ഷെ ചിലപ്പോൾ രാത്രിക്ക് ഹെവി ഫുഡായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നീട് നമ്മളെ ബോഡിയൊന്നും അനങ്ങുന്നുമില്ല. കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ മിക്ക വീടുകളിലും ഭക്ഷണം കഴിക്കുന്നത്. അതൊക്കെ മാറ്റിയിട്ട് ഒരു 3 മണിക്കൂറെങ്കിലും ഗ്യാപ്പിൽ നിങ്ങൾ ഒരു 7:30 8 മണിയുടെ ഉള്ളിൽ രാത്രി അത്താഴം കഴിക്കുക. ഒരു 10 മണി അല്ലെങ്കിൽ 9:30 കിടക്കുന്ന രീതിയിലാവുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നിന്ന് മാറി പോകാൻ പറ്റും. സോ അപ്പോൾ ട്രൈഗ്ലിസറൈഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളത് മിക്കവാറും നിങ്ങളുടെ അതായത് മിക്ക കണ്ടീഷൻസും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാന്നുള്ളത്. ഇനി നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ലൈഫ് ലോങ് ആയിട്ട് മരുന്ന് എടുക്കണ്ടോ എന്നുള്ള കാര്യങ്ങളുണ്ടാവും പല ആളുകൾക്കും ഡൗട്ട്. അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. എപ്പോഴും നമുക്കൊരു വൺസ് ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളൊരു 3 മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നോക്കണം. എങ്ങനെയാണ്, എപ്പോഴും എൻ്റെ അവസ്ഥ എപ്പോൾ എന്താണ് എന്നുള്ളത് നോക്കുകയും അതിനനുസരിച്ച് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ സെറ്റ് ചെയ്ത് കൊണ്ടുവരും വേണം. അതിന് നിങ്ങൾ കൃത്യമായിട്ട് ഇനി ഈ ഇപ്പോൾ ട്രൈഗ്ലിസറൈഡ് ആവട്ടെ മറ്റു ടോട്ടൽ കൊളെസ്ട്രോൾ ആവട്ടെ, അത് നോർമലി കൊണ്ടുവരാനുള്ള കുറച്ച് 1-2 ഭക്ഷണ രീതികളെന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ അൺവാണ്ടഡ് ആയിട്ടുള്ള ഭക്ഷണ രീതികളൊക്കെ അവിടെ ഹാഫാക്കുക അല്ലെങ്കിൽ കാൽഭാഗം ആക്കിയിട്ട് ഞാനിനി പറയുന്ന കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, എല്ലാ ഇലക്കറികളും ചെല്ലട്ടെ. അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടത് മണ്ണിനടിയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കരുതേ പറഞ്ഞു. പക്ഷേ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നല്ല ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് സാലഡിലോ അല്ലാതെ ഉപ്പേരി വെച്ചിട്ടൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പുളിയുള്ള ഫ്രൂട്ട്സുകൾ, നാരങ്ങ, ഓറഞ്ച്, മുസമ്പി അങ്ങനെയുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കക്കരി കഴിക്കുക, എല്ലാ ഇലക്കറികളും കഴിക്കുക. പ്രത്യേകിച്ച് ചീര, 2 കളർ റെഡിലും ഗ്രീനിലൊക്കെ ഉള്ള ചീര വാങ്ങിയിട്ട് കഴിക്കുക. ഇതൊക്കെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. 1.5 ലിറ്റർ വെള്ളം കുടിക്കുക. രാവിലെ എണീറ്റ വശം തന്നെ നമുക്ക് വേണമെങ്കിൽ തലേ ദിവസം കുറച്ച് ചിയാ സീഡോ അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡൊക്കെ വാങ്ങിയിട്ടൊന്ന് ഉണക്കി പൊടിച്ചിട്ട്, ഉണക്കല്ല വറുത്ത് പൊടിച്ചിട്ട് ഒരു ബോട്ടിൽ വെച്ച് അരമണിക്കൂർ, അതായത് ഭക്ഷണം അതിന് നോർമലി എന്തെങ്കിലും കഴിച്ചാലും അതിന് ശേഷം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മിക്സ് ചെയ്തിട്ട് അത് കുടിക്കാം. വിസറൽ ഫാറ്റൊക്കെ കുറക്കാൻ സഹായിക്കുന്നതാണ് ഫ്ലാക്സ് സീഡ്. മാത്രമല്ല ഒമേഗ 3 ഫാറ്റി ആസിഡ് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് അതിനൊരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റും. അതിനുശേഷം ഒരു 2 ദോശ കഴിക്കുക. 10:30 ഒരു 11 മണിയാകുമ്പോൾ ഒരു 2 ദോശ കഴിക്കുക. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നട്ട്സുകൾ കഴിക്കുക. നിങ്ങൾക്ക് അളവ് കുറച്ചിട്ട് കഴിക്കുക, 10-ൽ താഴെ കഴിക്കുക. നിങ്ങൾ നട്ട്സ് എന്ത് കഴിക്കുകയാണെങ്കിലും ഷുഗർ പേഷ്യൻ്റൊക്കെ 1ഓ 2ഓ മാത്രം കഴിക്കുക.
അപ്പോൾ അതിനുശേഷം ഒരു 12:30 1 മണിയാകുമ്പോൾ മിതമായിട്ടുള്ള രീതിയിൽ ഭക്ഷണങ്ങൾ അരി കഴിച്ചിട്ട്, അതായത് കാർബോഹൈഡ്രേറ്റ് ചോറ് തിന്നിട്ട് കൂട്ടത്തിൽ നമ്മൾ കൂടെയുള്ള ഉപ്പേരി മറ്റു കാര്യങ്ങളൊക്കെ നന്നായിട്ടെടുക്കുക. അയല, മത്തി, ചൂര മീനുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നെയ്മീനുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, വലിയ മത്സ്യങ്ങൾ ഒഴിവാക്കുക. പിന്നെ നമുക്ക് ഒരു മുട്ടയുടെ വെള്ളം മാത്രം പുഴുങ്ങി കഴിക്കുക. അതുപോലെ തന്നെ നട്ട്സുകൾ കഴിക്കാം, പയർ മുളപ്പിച്ചിട്ട് കഴിക്കാം. രാത്രി ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ചപ്പാത്തിയൊന്നും കഴിക്കരുത്. അപ്പോൾ ചോറ് കഴിക്കുന്നതിന് ഈക്വലായിരിക്കും. അപ്പോൾ തന്നെ ചോറ് കഴിക്കുകയാണെങ്കിൽ ഒരു കപ്പ് ചോറ് അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം കൊഴുപ്പൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. ചോറ് തന്നെ കഴിക്കണം നിർബന്ധമുള്ള ആളുകളുണ്ടാവും. സോ അങ്ങനെയും ചെയ്യാം നമ്മൾ. പിന്നെ ഈ സമയം കൂടെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. കിടക്കുന്നതിന് മുമ്പേ ഒന്ന് റിലാക്സേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ബ്രീത്തിങ് എക്സസൈസ് രാവിലെ എണീറ്റ് നേരത്തെ എണീക്കുക എന്നുള്ളത് തന്നെയാണ് വലിയൊരു കാര്യം. അതിൽ നിന്ന് ബ്രീത്തിങ് എക്സസൈസ് മാത്രമല്ല, നമ്മുടെ എല്ലാ ശരീരത്തിൻ്റെ ഭാഗങ്ങൾക്കും ഒരു 20 മിനിറ്റ്സിൽ മോർ നമ്മളൊരു 20 മിനിറ്റ്സ് അല്ല 20 ടൈംസ് ഓരോന്നും സ്ട്രെച്ചിങ് എക്സസൈസുകൾ കഴുത്തിനാണെങ്കിലും ഷോൾഡറിനാണെങ്കിലും ഹിപ്പിനാണെങ്കിലും ആങ്കിൾ ജോയിൻസിനാണെങ്കിലും മുട്ടിനാണെങ്കിലും ഒക്കെ നമ്മൾ കറക്റ്റ് കൊടുക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു എക്സസൈസ്, അതായത് ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ജിമ്മുകളിലൊക്കെ നമ്മൾ ഡെയിലി കാർഡിയാക്ക് ചെയ്യുന്നത് കാണുന്നുണ്ട്. കാർഡിയാക് എക്സസൈസ് അതൊരിക്കലും ചെയ്യരുത്. ആ മസിൽസിനും വളരണം. സോ അത് നോർമലി നമ്മളൊരാഴ്ചയിൽ 3 ദിവസമൊക്കെ ചെയ്യണതാണ് നല്ലത്. ഇനി ഒരുപാട് ആളുകളോട് ഒരു ക്വസ്റ്റ്യനാണ്, ഡോക്ടർ ഇത് പൂർണ്ണമായിട്ട് മാറുമോ അല്ലെങ്കിൽ ലൈഫ് ലോങ് മരുന്ന് കഴിക്കണം? ഈ രണ്ട് കാര്യങ്ങളും 90% ഒരു പേഷ്യൻറ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതൊരു 10% മാത്രമാണ് ഡോക്ടർക്ക് അതിൽ റോളുള്ളൂ എന്നാണ്. അതായത് നമുക്കതിൽ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ് വിത്ത്, അതായത് പേഷ്യൻറ്റിൻ്റെ പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടു കൂടി മാത്രം നമ്മൾ പറയുന്ന രീതിക്ക് ലൈഫ് സ്റ്റൈലൊക്കെ ചേഞ്ച് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ അത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. നമുക്ക് പ്രത്യേകിച്ച് നമ്മളുടെ സിസ്റ്റത്തിൽ നമുക്ക് ആ മെഡിസിൻസ് അല്ലെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ, ഫലവത്തായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ തന്നെ അവൈലബിൾ ആണെന്ന് പറയാം. അതായത് കൃത്യമായിട്ടുള്ള രോഗനിർണയവും മെൻ്റലി ഫിസിക്കലി ആ ഒരു പേഷ്യൻറ്റിനെ അപഗ്രഥിച്ചതിന് ശേഷം യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റുകളുടെ സഹായം വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു സഹായത്തോടു കൂടിയും ജർമ്മൻ മെഡിസിൻസുകളുടെ ഹെൽപ്പോട് കൂടിയിട്ടൊക്കെ നമുക്കതിനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഐഡൻറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ഡയഗ്നോസിസ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കാലാകാലം മെഡിസിൻ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരുപാട് നാൾ മെഡിസിൻ എടുക്കേണ്ട, അതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റുകളില്ല. അതുപോലെ തന്നെ അതുവഴി മറ്റ് ഇമ്പ്രൂവ്മെൻറ്റുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് കൊളെസ്ട്രോൾ ഉണ്ട്, അതുവഴി അവർക്ക് സ്പേമിന് കംപ്ലൈൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റു മുട്ടുവേദന, കാലുവേദന, അല്ലെങ്കിൽ കുട്ടി ഇൻഫെർട്ടിലിറ്റി, വന്ധ്യത, അല്ലെങ്കിൽ മറ്റൊരുപാട് കംപ്ലയിൻറ്റ്സ് ഉണ്ടാവും ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൂടെ നമുക്കിതിൽ ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെ കൂടെ കവർ ചെയ്തിട്ട് നല്ലൊരു ഹെൽത്തി ആവാൻ പറ്റും എന്നുള്ളതാണ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ അതിനുവേണ്ടി നിങ്ങൾ ഹോസ്പിറ്റലിൽ ഡെയിലി വരേണ്ട പോലും ആവശ്യമില്ല. ഇന്ന് ഓൺലൈൻ സർവീസുകളും നമുക്ക് അവൈലബിൾ ആണ്. സോ നമുക്ക് അങ്ങനെയും ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമ്മളുടെ വീട്ടിലിരുന്ന് കാര്യങ്ങൾ ഡോക്ടറോട് കൃത്യമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് മെഡിസിൻ എടുത്ത് അതിൻ്റെ ഫോളോ അപ്പ് എടുത്തിട്ട് നമുക്ക് കൃത്യമായിട്ട് ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു പൂർണ്ണ സഹകരണത്തോട് കൂടിയിട്ട് തന്നെ നമുക്കത് മെഡിസിൻസിലൂടെ നമുക്കത് പൂർണ്ണമായിട്ട് പലപ്പോഴും മാറ്റിയെടുക്കാൻ സാധിക്കാറുണ്ട്. സോ അത്തരം വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നിങ്ങളുടെ സൈഡിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കതിനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മളുടെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കതിന് പ്രത്യേകിച്ച് ഒരുപാട് നാൾ ലൈഫ് ലോങ് മരുന്ന് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ നമ്മൾ റീഷെഡ്യൂളായിട്ട് നിങ്ങളെ കാര്യങ്ങൾ റീവാലുവേറ്റിന് ശേഷമാണ് അത്തരം കാര്യങ്ങൾ പറയുക. രണ്ടാമതായിട്ട് നമുക്കതിന് ഒരുപാട് നാളത്തേക്ക് മെഡിസിൻ എടുക്കേണ്ട എന്നപ്പുറത്ത് സൈഡ് എഫക്റ്റുകളൊന്നും തന്നെയില്ല. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ബെനിഫിറ്റുകൾ മാത്രമേ ഉള്ളൂ. നമുക്കതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിന് ഹാംഫുള്ളോ സൈഡ് എഫക്റ്റുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr.Haseena, Dr.Basil's Homeo Hsopital, Pandikkad, Malappuram ജില്ല.